ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ വിശ്വാസ പ്രമാണം ജപമാലയിൽ, തിരുവചന ജപമാലയിൽ അല്ലെങ്കിൽ വചനക്കൊന്തയിൽ വിശ്വാസ പ്രമാണം ചൊല്ലുന്നു. ആ വിശ്വാസ പ്രമാണത്തിന് മുമ്പ് എന്താണ് വിശ്വാസമെന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ വിശ്വാസത്തിന് ഒരു നിർവചനം നൽകിയായിരുന്നു. ഇപ്പം നമ്മൾക്ക് അതിൻ്റെ മറ്റൊരു വശം കൂടി, വിശ്വാസത്തിൻ്റെ മറ്റൊരു വശം കൂടി ഇന്ന് ചർച്ച ചെയ്യാം. മരിയൻ ധ്യാനം 41-ാം എപ്പിസോഡാണ്. ആദിമസഭയിലെ വിശ്വാസ പ്രഖ്യാപനത്തിന് അവർ വിളിച്ചിരുന്ന പേര് സിംബോളും എന്നാണ്. സിംബോളും. ബാലോ എന്ന വാക്കിന് എറിയ എന്നർത്ഥം. നമ്മൾ ബാലിസ്റ്റിക് മിസൈൽ എന്നൊക്കെ പറയല്ലോ, ബാലോ എറിയ. സിംബാലോ എന്ന് വെച്ചാൽ ഒന്ന് ചെറിയ എന്നാണ് അർത്ഥം. ഒന്ന് ചെറിയ, ഒന്നിച്ച് വരിക, ഒന്നിച്ച് എറിയ, ഒന്നിച്ച് ഒരുമിച്ച് കൂടുക എന്നൊക്കെ ഇതിന് അർത്ഥം വരാം. ഒന്നിച്ചെറിയുക എന്നാണ് ആക്ഷരികം, ഒരുമിച്ച് വരിക എന്നൊക്കെ അർത്ഥമുണ്ട്. പണ്ട് ഇത് ഉടമ്പടിയിൽ രണ്ട് കക്ഷികളെയോ ദൂതന്മാരെയൊക്കെ സൂചിപ്പിക്കാനായിട്ട് വെച്ചിരുന്നതാണ്. പണ്ടൊക്കെ ചില കളികളിൽ ഒരേപോലത്തെ രണ്ട് വളയം പലർക്കും കൊടുക്കും. ഒരേപോലത്തെ രണ്ട് വളയം ഉണ്ടാവും, അങ്ങനെ പലർക്കും കൊടുക്കും. ഒരു വളയത്തോട് ചേരുന്ന മറ്റൊരു വളയം അവരെ കണ്ടെത്താൻ പറയും. അങ്ങനെ കണ്ടെത്തുന്നവർ പാർട്ട്ണർമാരാകും കളിയിൽ. അങ്ങനെ അപ്പോൾ ആ രണ്ട് ഈ വളയങ്ങൾ അതിനെ സിമ്പിളുമെന്നാണ് വിളിച്ചിരുന്നത്. അല്ലെങ്കിൽ ഒരേപോലത്തെ രണ്ട് ഊന്നുവടികൾ, അങ്ങനെ ഒരേപോലത്തെ രണ്ട് ഊന്നുവടി, അങ്ങനെ അനേകം, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് അനേകം. ഒരു ഊന്നുവടി കിട്ടിയ ആൾ അതുപോലെയുള്ള ഊന്നുവടിയുള്ള മറ്റൊരാളെ കണ്ടെത്തണം, അവർ പങ്കാളികളാകും ഈ കളിയിൽ. അപ്പം ഇങ്ങനെയുള്ള ഒരു പങ്കാളി തൻ്റെ ശരിയായ മറ്റേ പങ്കാളിയെ തേടുക, ആ അർത്ഥത്തിലാണ് ഒരുമിച്ച് വരിക, രണ്ട് പങ്കാളികൾ ഒരുമിച്ച് വരിക. അതാണ് ഇതിൻ്റെ ഈ സിമ്പിൾ എന്ന വാക്കിന് ഒരർത്ഥം. ആ വാക്ക് ഉത്ഭവിക്കുന്നത് ഒരു മിത്തോളജിയിലാണ്. പക്ഷെ ആ മിത്തോളജി തീർത്തും മിത്തോളജി അല്ല. കാരണം ബൈബിളിലും അതിൻ്റെ ചെറിയ എന്താ പറയുക പ്രതിഭരണങ്ങൾ അല്ലെങ്കിൽ പ്രതിബിംബങ്ങൾ കാണാം. ഈ പ്ലേറ്റോ, യവന തത്വചിന്തകനായ ഗ്രീക്ക് തത്വചിന്തകനായ പ്ലേറ്റോ ഈ സിമ്പിൾ എന്ന വാക്ക് ഉത്ഭവിച്ചത് എങ്ങനെയെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ആൻഡ്രോഗ്യൂണെ എന്ന് പറയുന്ന ഐതിഹ്യത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ആൻഡ്രോസെൻട്രിക് എന്ന് പറയില്ലേ, ആൻഡ്രോ വെച്ചാൽ പുരുഷൻ, ഗ്യൂണെ ഗൈനക്കോളജി, ഗ്യൂണെ എന്ന് പറഞ്ഞാൽ സ്ത്രീ, ആൻഡ്രോഗ്യൂണെ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും ഒരാൾ. ഈ ഐതിഹ്യമനുസരിച്ച് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഒരൊറ്റ ആളായിട്ടാണ്, ആണും പെണ്ണും ഒരാൾ. ഒരു വശം ആണ് പോലെയും ഒരു വശം പെണ്ണ് പോലെയും, രണ്ടാളുകളല്ല, ഒരൊറ്റ ആള്. അതാണ് ആൻഡ്രോഗ്യൂണെ. പുരുഷനും സ്ത്രീയും ഒരൊറ്റ ആള്. അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചത്. ഈ ഐതിഹ്യമനുസരിച്ച് ഈ മനുഷ്യൻ ദൈവത്തെ ധിക്കരിച്ചു. അപ്പോൾ ദൈവം അവരെ രണ്ടായിട്ട് പകുത്തു. ഒരു പകുതി പുരുഷനായി, മറുപകുതി പെണ്ണായി. ആൻഡ്രോസ് ഗ്യുണേ, ഗൈനക്കോളജി, ഗ്യുണേ. ഗ്രീക്കിൽ ഗൈനക്കോളജി, ഗ്യുണ എന്ന വാക്കിൽ നിന്നാണ് ഗൈനക്കോളജി എന്ന വാക്ക് വരുന്നത്, സ്ത്രീ. അപ്പോൾ ആൻഡ്രൊഗ്യുണേ എന്നാണ് ദൈവം സൃഷ്ടിച്ചത്. പുരുഷനും സ്ത്രീയും ഒരൊറ്റ ജീവിയായിരുന്നു, ഒരൊറ്റ ആളായിരുന്നു. അവർ ദൈവത്തെ ധിക്കരിച്ചപ്പോൾ ദൈവം അവരെ രണ്ടായിട്ട് പകുത്തു. ഒരു വശം പുരുഷനും മറുവശം പെണ്ണുമായി. പക്ഷെ അവർ ഒന്നിച്ചായിരുന്നു. അതിനാൽ ഈ പുരുഷൻ എപ്പോഴും പെണ്ണിനെ അന്വേഷിച്ചു പോകും, പെണ്ണ് എപ്പോഴും പുരുഷനെ അന്വേഷിച്ചു പോകും. പണ്ട് ഒരുമിച്ചായിരുന്നല്ലോ, ഒന്നായിരുന്നല്ലോ. അപ്പോൾ ഒരു ഭാഗം മറുഭാഗത്തിനായി അന്വേഷിച്ചു പോകുന്നു, ഒരു ഭാഗം മറുഭാഗത്തെ തേടുന്നു, അവർ ഒരുമിച്ച് വരുന്നു. ഇതാണ് സിംബാലോ. സിംബൊളും, സിംബൊളും സിംബാലോ ഗ്രീക്ക് വാക്കാണ്. സിമ്പിൾ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കും, പ്രതീകം എന്നൊക്കെയാണ് നമ്മൾ മലയാളത്തിൽ. അതാണ് അതിന് നല്ല അർത്ഥം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ സിമ്പിൾ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു പകുതി അതിന്റെ പ്രോപ്പറായിട്ടുള്ള മറ്റൊരു പകുതിയെ തേടിപ്പോകുന്നു. രണ്ട് പകുതികൾ ഒരുമിച്ച് വരുന്നു. ആ ഒരുമിച്ച് വരുന്നതിനെയാണ് സിംബോളും എന്ന് പറയുന്നത്. ഇരു പാതികളും മറുപാതിക്കായി കൊതിക്കുകയാണ്. നാം ഓരോരുത്തരും പാതി മാത്രമാണ്, സിമ്പിളുമാണ്. മറുപാതിക്കായി നാം ദാഹിക്കുന്നു. പാതി വ്യക്തി, പകുതി വ്യക്തി, അതാണ് സിമ്പിളും. മറുപാതിയുമായി ഒന്നാകാൻ ആഗ്രഹിക്കുന്ന പാതി വ്യക്തിയാണ് സിമ്പിളും. മനസ്സിലായോ? ഈ വാക്ക് ഉപയോഗിച്ചിട്ടാണ് വിശ്വാസ പ്രമാണത്തെ അവതരിപ്പിച്ചത് ആദിമസഭ. നമ്മൾ പകുതിയാണ്, പകുതിയാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? നമുക്കൊരു 3-4 തലങ്ങളിൽ അർത്ഥം കാണാം. ഒന്ന്, ദൈവത്തിന്റെ ഛായയിലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ ദൈവത്തിൽ നമ്മൾ വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം ദൈവത്തിനായി കൊതിക്കുന്നു, ദൈവം നമുക്കായി കൊതിക്കുന്നു, ദൈവവും നമ്മളും ഒരുമിച്ച് വരുന്നു. അതാണ് വിശ്വാസത്തിന്റെ ഒന്നാമത്തെ തലം. ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് വെച്ചാൽ ഞാൻ നിന്നിലേക്ക് വരുന്നു, നീ എന്നിലേക്ക് വരുന്നു. ഇതാണ് ഒന്നാമത്തെ അർത്ഥം. ദൈവത്തിനായി മനുഷ്യൻ കൊതിക്കുന്നു. നിരീശ്വരന്മാർ പോലും ഈ ദൈവമില്ല ദൈവമില്ല എന്ന് പറഞ്ഞ കുറേ പേര് നടക്കുന്നുണ്ട്. ദൈവമില്ല എന്ന് കരുതുക, എന്തിനാ ഇല്ല എന്ന് പറഞ്ഞ് നടക്കണേ? ദൈവം എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് യുക്തിവാദികളും നിരീശ്വരന്മാരുമാണെന്നാണ് എൻ്റെ പക്ഷം. ദൈവമില്ല എന്ന് കരുതുക, എന്തിനാണ് ദൈവം ഇല്ലെന്ന് പറഞ്ഞവർ നടക്കണേ? ദൈവമില്ലെങ്കിൽ അത്രയേ ഉള്ളൂ. എന്തിനാണ് ഈ മൈക്ക് വെച്ച് കെട്ടി ദൈവമില്ല ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കണേ? ഒരു കാര്യമില്ല. അതുകൊണ്ട് അവർക്കാണ് കൂടുതൽ ദൈവചിന്തയുള്ളത്. ദൈവമെന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നത് അവരാണ് കൂടുതൽ നമ്മളെക്കാൾ. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ മനുഷ്യരും ദൈവത്തിന് വേണ്ടി കൊതിക്കുന്നുണ്ട്, അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. ബേസിക്കായിട്ടൊരു കൊതിയുണ്ട്. ചിലപ്പോൾ നമ്മൾ അംഗീകരിക്കണമെന്നില്ല, ദൈവത്തോട് നോ പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷെ ബേസിക്കായിട്ട് ആ കൊതി നമുക്കുണ്ട്, ദൈവത്തിലേക്ക് ചെല്ലാനുള്ള കൊതിയുണ്ട്, ദൈവത്തിന് നമ്മിലേക്ക് വരാനുള്ള മോഹവുമുണ്ട്. അപ്പോൾ ദൈവം നമ്മിലേക്ക് വരികയും നാം ദൈവത്തിലേക്ക് വരികയും നമ്മളും ദൈവം ഒരുമിച്ച് നടക്കുകയും ചെയ്യുക. ദൈവത്തോടൊപ്പം നടന്നവൻ, ദൈവത്തോടൊപ്പം നടന്നവൻ. നോഹയെക്കുറിച്ച് അങ്ങനെയല്ലേ പറയണേ, ദൈവത്തോടൊപ്പം നടന്നവൻ. അങ്ങനെ ദൈവത്തോടൊപ്പം നടക്കുക, അതാണ് വിശ്വാസത്തിന്റെ ഒന്നാമത്തെ അർത്ഥം. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണത്തിന് അവർ സിംബൊളും എന്ന് പറഞ്ഞത്. ഒന്ന്. രണ്ട്, നമ്മൾ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നത് പാതിയായിട്ടാണ്, മുഴുവനായിട്ടല്ല. നമുക്കൊരു ഉദാഹരണം നോക്കുക. എൻ്റെ വിശ്വാസം വളരെ ഫീബിളല്ലേ? തുടർച്ചയായിട്ട് രോഗം വന്നാൽ ദൈവമുണ്ടോ എന്ന് ഞാൻ സംശയിക്കും. തുടർച്ചയായിട്ട് പ്രതിസന്ധികൾ നമ്മുടെ വീട്ടിൽ വന്നാൽ ദൈവമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കും. ഉടനെ നമ്മൾ ധ്യാനഗുരുക്കന്മാരുടെ അടുത്ത് പോയി, കണിയാൻ്റെ അടുത്ത് പോയി, നമ്മുടെ ഭാവി എന്തെന്ന് ചോദിക്കാൻ പോയി. എത്രയോ ആളുകൾക്ക് അങ്ങനെ സംഭവിക്കുന്നു. അതായത് നമ്മുടെ വിശ്വാസം ഒരു ഈർക്കിലി പോലെയാണ്, എളുപ്പത്തിൽ ഒടിച്ചു കളയാം. എന്നാൽ നമ്മളെല്ലാവരും ഈർക്കിലി പോലെയുള്ള വിശ്വാസമുള്ള നമ്മളെല്ലാവരും ദേവാലയത്തിലേക്ക് ചെല്ലുന്നു. നമ്മളെല്ലാവരും നമ്മുടെ വിശ്വാസം ഒരുമിച്ച് അവിടെ സമർപ്പിക്കുന്നു. നമ്മുടെ എല്ലാം പാതി പാതി വിശ്വാസമാണ്. ആ പാതി വിശ്വാസങ്ങളൊക്കെ അവിടെ അർപ്പിക്കുന്നു. അവിടെ ഒരേ വചനം കൊണ്ട്, ദൈവവചനം കൊണ്ട് ഈ പലരുടെയും വിശ്വാസത്തെ കൂട്ടിക്കെട്ടുന്നു. അപ്പൊ അത് ചൂല് പോലെയായി. ചൂല് പോലെ, നല്ല ഉറപ്പുള്ള ചൂല് പോലെ. ചൂലങ്ങനെ ഒടിക്കാൻ പറ്റുമോ? ഇല്ല. ലത്തീൻ സഭയില് കുർബാനയില് അവസാനത്തെ, അതായത് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന മുമ്പുള്ള ഒരു പ്രാർത്ഥനയിലുണ്ട്, Lord look not on our sins but on the faith of your church. ഞങ്ങളുടെ പാപങ്ങളല്ല നീ നോക്കേണ്ടത്, സഭയുടെ വിശ്വാസം. അതായത് ഇങ്ങനെ ഈർക്കിലി പോലെ ഫീബിളായിട്ട് വിശ്വാസമുള്ളവര് ഒരുമിച്ച് വന്ന് അവരുടെ വിശ്വാസ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നു. അവരുടെ വിശ്വാസത്തെ ദൈവത്തിന്റെ ഒരേ ദൈവവചനം കൊണ്ട് കൂട്ടിക്കെട്ടുന്നു. അങ്ങനെ കൂട്ടിക്കെട്ടുമ്പോൾ, ഒരേ ദൈവവചനം കൂട്ടിക്കെട്ടുമ്പോൾ അത് സഭയുടെ വിശ്വാസമായി മാറുന്നു. ഈർക്കലി പോലെ ഇരുന്ന വിശ്വാസം ചൂല് പോലെ സ്ട്രോങ് ആകുന്നു. പലരുടെ വിശ്വാസം ചേർന്ന് ഒറ്റ സഭയുടെ വിശ്വാസമായി മാറുന്നു. അപ്പോൾ നാം മറുപാതിക്കായി ദാഹിക്കുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്ന മറുപാതിക്കായി ദാഹിക്കുകയും അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ വേണ്ടി ദേവാലയത്തിൽ പോവുകയും അങ്ങനെ നമ്മൾ ദേവാലയത്തിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. കുടുംബ പ്രാർത്ഥനയിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പനും അമ്മയും മക്കളും എല്ലാവരും വന്ന് സമർപ്പിക്കുകയാണ്. അവരുടെ വിശ്വാസം ഒരുമിച്ച് സമർപ്പിക്കുകയാണ്. ഒരേ ദൈവവചനം അവരുടെ വിശ്വാസം കൂട്ടിക്കെട്ടുകയാണ്. അപ്പോൾ അത് കുടുംബത്തിന്റെ വിശ്വാസമായി മാറും. വ്യക്തിയുടെ വിശ്വാസം കുടുംബത്തിന്റെ വിശ്വാസമായി മാറും. ഓരോ വ്യക്തിയും വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നത് പാതി പാതിയായിട്ടാണ്, മറുപാതിക്കായിട്ട് ദാഹിക്കുന്ന പാതി. ഇത് സ്നേഹത്തിലൂടെയും വെളിപ്പെടും. ഈ വിശ്വാസം സ്നേഹത്തിലൂടെയും വെളിപ്പെടുമ്പോഴാണ് വിശ്വാസം സജീവമാകുന്നത്. തീർന്നില്ല. സഭ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നതും പാതി പാതിയായിട്ടാണ്. അതായത് മുഴുവനിലേക്ക് എത്താനായിട്ട്, പൂർണ്ണത്തിലേക്ക് എത്താനുള്ള പാതിയായിട്ടാണ് സഭ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നത്. സഭയുടെ വിശ്വാസം പൂർണ്ണമല്ല. പൂർണ്ണമാണെങ്കിൽ പിന്നെ വളരാൻ പറ്റുമോ? വിശ്വാസത്തിൽ വളരാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ സഭയും വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നത് പാതി പാതിയായിട്ടാണ്. എന്ന് വെച്ചാൽ സഭയുടെ വിശ്വാസത്തിലും വളർന്നുകൊണ്ടിരിക്കണം. ഈ സഭയുടെ വിശ്വാസം വളർത്താൻ ഓരോ വ്യക്തിയുടെ വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ വിശ്വാസത്തിനും പ്രധാനപ്പെട്ട നമ്മുടെ ഓരോരുത്തരും വിശ്വാസം പ്രധാനപ്പെട്ടതാണ്. ഞാൻ വീണ്ടും ഒരു അനുഭവം പറയാം. എനിക്ക് പരിചയമുള്ള രണ്ട് എഞ്ചിനീയേഴ്സ് ഉണ്ട്. രണ്ടുപേർ സ്ത്രീകളാണ്. ഒരാൾ കത്തോലിക്ക സ്ത്രീയാണ്, മറ്റേ ആൾ ഹിന്ദുവാണ്. അവർ നല്ല ഫ്രാൻസിലും പാരീസിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇന്റർനാഷണലായിട്ട് അവർ പുതിയ സ്ട്രക്ചർ, ഈ വാസ്തുശില്പ മാതൃകകൾ അവതരിപ്പിക്കുന്നു, പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേരുന്ന, അങ്ങനെ അവർ ഇന്റർനാഷണലായിട്ട് ഫേമസ് ആയിട്ടുള്ള രണ്ട് എഞ്ചിനീയേഴ്സാണ്, സിവിൽ എഞ്ചിനീയേഴ്സ്. ഇവർ രണ്ടുപേരും, ഒരാൾ കത്തോലിക്ക സ്ത്രീയും മറ്റത് ഹിന്ദുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവർ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരുന്നവരാണ്. യാത്ര ചെയ്യുമ്പോൾ ഉച്ച കഴിഞ്ഞ് 3 മണി, എല്ലാ ദിവസവും 3 മണി യാത്ര ചെയ്യും. ഇപ്പോൾ കാറിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അവർ 3 മണിക്ക് കാർ എവിടെയെങ്കിലും പാർക്ക് ചെയ്യും. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങും, മുട്ടുകുത്തി കരുണക്കൊന്ത ചൊല്ലും രണ്ടുപേരും. ചിലപ്പോൾ കാറിനകത്തിരുന്ന്, ചില മുട്ടുകുത്താൻ പറ്റിയ ഒരു സാഹചര്യം ഇല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഉച്ച കഴിഞ്ഞ് 3 മണിയാകുമ്പോൾ അവർ കരുണക്കൊന്ത ചൊല്ലും. ഈ വർഷങ്ങൾക്ക് മുമ്പ് സിസ്റ്റർ ഫൗസ്തീന ഈ കരുണക്കൊന്ത രൂപപ്പെടുത്തി റോമിൽ സമർപ്പിച്ചു. അന്ന് റോം പറഞ്ഞത് ചൊല്ലാൻ പറ്റില്ലെന്ന് പറഞ്ഞു, കാരണം പരിഭാഷ മോശമായിരുന്നു. ക്രാക്കോ രൂപതയുടെ, പോളണ്ടിൽ ക്രാക്കോ രൂപതയുടെ മെത്രാനായി മെത്രാപ്പൊലിത്തയായി ജോൺ പോൾ രണ്ടാമൻ വന്നു കഴിഞ്ഞപ്പോൾ കരോൾ വോയ്റ്റീവ ഇപ്പോൾ ഇതിൻ്റെ ഒരു പുതിയ തർജ്ജമ തയ്യാറാക്കി വത്തിക്കാൻ സമർപ്പിച്ചു. അപ്പോഴാണ് അനുവാദം കിട്ടിയത്. മേഴ്സി ചാപ്ലറ്റ് എന്ന് പറയും കരുണക്കൊന്ത. പോളണ്ടിലെ ഒരു കന്യാസ്ത്രീ രൂപപ്പെടുത്തിയ കരുണക്കൊന്ത ഇന്ത്യയിൽ ഒരു ഹിന്ദു സ്ത്രീയുടെ വായിൽ കാണാം, കേൾക്കാം, പോളണ്ടിൽ നിന്നും ഇല്ലേ. അപ്പൊ യേശുവിൻ്റെ കരുണയിലുള്ള വിശ്വാസം, സഭയുടെ വിശ്വാസം വർദ്ധമാനമാക്കുകയായിരുന്നു ആ സിസ്റ്റർ ഫൗസ്തീനയും ഇത് ചൊല്ലുന്ന കത്തോലിക്കയും പിന്നെ ഹിന്ദുവുമായ സ്ത്രീകളും. യേശുവിൻ്റെ കരുണയിലുള്ള വിശ്വാസം എക്സ്പാൻഡ് ചെയ്തു. ഇല്ലേ? സഭയുടെ വിശ്വാസത്തെ അവർ വിശാലമാക്കി. നമ്മുടെ ഓരോരുത്തരുടെയും ചുമതല അതാണ്. ഈ വീഡിയോ കോൺഫറൻസിൻ്റെയും ചുമതല, വീഡിയോയുടെയും ചുമതല ഈ നമ്മുടെ വിശ്വാസം സഭയിൽ സമർപ്പിച്ച് സഭയുടെ വിശ്വാസത്തെ വിശാലമാക്കുകയാണ്. അങ്ങനെ സഭയും വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കണം. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ സകല പൂർണ്ണതയിലേക്ക് നയിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്. എന്ന് വെച്ചാൽ എല്ലാ സത്യവും തിരുവചനത്തിൽ കർത്താവ് വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ വെളിപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നത് ഈ എഴുതപ്പെട്ട വചനത്തോടെല്ലാം തീർന്നു എന്ന് വിശ്വസിക്കുന്ന അകത്തോലിക്കരാണ്. കത്തോലിക്കർ വിശ്വസിക്കുന്നത് പരിശുദ്ധാത്മാവ് ഉണ്ടെന്നും വചനത്തിൽ ഇങ്ങനെ മറഞ്ഞു കിടക്കുന്ന, ഒളിഞ്ഞു കിടക്കുന്ന വിശ്വാസ പൈതൃകത്തെ വിശാലമാക്കുന്നത്, അതിന്റെ തിരിച്ചറിവിലേക്ക് കൊണ്ടുവരുന്നത് പരിശുദ്ധാത്മാവാണ് എന്നും അതിനാൽ സഭയുടെ വിശ്വാസം വളർന്നുകൊണ്ടിരിക്കുമെന്നും, അതുകൊണ്ടാണ് സഭ പലപ്പോഴും വിശ്വാസ പ്രഖ്യാപനങ്ങൾ, മറിയത്തിന്റെ സ്വർഗ സംവഹനം, മറിയത്തിന്റെ അമലോത്ഭവം, ഇതൊക്കെ ബൈബിളിൽ മറഞ്ഞു കിടക്കുകയാണ്. അത് പരിശുദ്ധാത്മന്റെ തുണയോടുകൂടിയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെ ഈ സഭയുടെ വിശ്വാസത്തെ വിശാലമാക്കുക, അതിന് നമ്മുടെ ഓരോരുത്തരും വിശ്വാസം സമർപ്പിക്കുക. ഇതാണ് ഒരുമിച്ച് വരിക എന്ന് പറയുന്നതിനർത്ഥം. ഒരുമിച്ച് വരിക. നമ്മൾ വീടുകളിൽ ഒരുമിച്ച് വരുന്നു, നമ്മുടെ ഓരോരുത്തരും വിശ്വാസം ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നു. ദൈവം അത് ഒരേ ദൈവവചനം കൊണ്ട് കൂട്ടിക്കെട്ടുന്നു. അപ്പോൾ അത് കുടുംബത്തിന്റെ വിശ്വാസമായി. നമ്മൾ പള്ളിയിലേക്ക് വരുന്നു, നമ്മുടെ വിശ്വാസം നമ്മൾ സമർപ്പിക്കുന്നു, ദൈവത്തിന്റെ ഒരേ വചനം കൊണ്ട് അത് കൂട്ടിക്കെട്ടുന്നു. അപ്പോൾ അത് സഭയുടെ വിശ്വാസമായി. തീർന്നില്ല, സഭയുടെ വിശ്വാസവും വിശാലമാക്കണം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി, മദർ തെരേസ, അങ്ങനെ സകല വിശുദ്ധരും സഭയുടെ വിശ്വാസത്തെ വിശാലമാക്കിയവരാണ്. നമുക്ക് ഓരോരുത്തർക്കും ഈ ചുമതലയുണ്ട്, സഭയുടെ വിശ്വാസത്തെ വിശാലമാക്കാൻ. മറ്റുള്ളവർ നമ്മൾ സ്വീകരിക്കുന്നു, മറുപാതിക്കാൻ നമ്മൾ കൊതിക്കുന്നു, അവരുടെ വിശ്വാസം നമ്മൾ കൊതിക്കുന്നു, നമ്മുടെ വിശ്വാസം അവർക്ക് കൊടുക്കുന്നു. അത് സഭയുടെ വിശ്വാസമാകുന്നു. സഭയുടെ വിശ്വാസവും വലുതായിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ സഭയും വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നത് സിംബൊളും എന്ന അർത്ഥത്തിലാണ്, പാതി പാതിയായിട്ടാണ്. മറുപാതിക്കായി കൊതിക്കുന്നു, അല്ലെങ്കിൽ ഈ പൂർണ്ണതയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസമാണ് സഭയുടേത്. സിംബൊളും മറുപാതിക്കായി കൊതിക്കുന്ന പാതി വ്യക്തി, അതാണ് സിംബൊളും. ദൈവത്തിനായി കൊതിക്കുന്ന ഞാൻ, മറ്റുള്ളവർക്കായി കൊതിക്കുന്ന ഞാൻ, മറ്റുള്ള വിശ്വാസത്തിനായി കൊതിക്കുന്ന ഞാൻ, അങ്ങനെ നമ്മൾ ഒരുമിച്ച് വരികയാണ് വീട്ടിലും പള്ളിയിലും സമുദായത്തിലും. അപ്പോൾ ഒരേ ദൈവവചനം കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ദൈവം കൂട്ടിക്കെട്ടുകയും അത് കുടുംബത്തിൻ്റെ വിശ്വാസവും സഭയുടെ വിശ്വാസമാകും. മാത്രമല്ല, കുടുംബത്തിൻ്റെ വിശ്വാസവും സഭയുടെ വിശ്വാസവും നാം വിശാലമാക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ വ്യക്തിപരമായ ബന്ധം, കർത്താവുമായി നമുക്കുള്ള വ്യക്തിപരമായ ബന്ധം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ സംഭവിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ തിരുവചനക്കൊന്ത അല്ലെങ്കിൽ വചനക്കൊന്ത, തിരുവചന ജപമാല അല്ലെങ്കിൽ വചനക്കൊന്ത, തയോതോക്സൻ വചനക്കൊന്ത കുറേ കൂടി അർത്ഥവത്തായിട്ട് മാറും. സ്ഥിരമായി ചൊല്ലുന്ന ഈ കൊന്ത കൂടാതെ ഈ വചനക്കൊന്ത, തിരുവചന ജപമാല ചൊല്ലാനായിട്ട് പഠിക്കണം. അപ്പോൾ പലവിചാരം മാത്രമായിട്ട് മാറാതെ പലവിചാരമില്ലാതെ തിരുവചനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാനും ദൈവം നമ്മോട് സംസാരിക്കാൻ, തിരുവചനം കേട്ടിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ദൈവം നമ്മോട് സംസാരിക്കാനും നമ്മൾ അനുവദിക്കും. അപ്പോഴാണ് നമ്മുടെ വിശ്വാസവും വർദ്ധമാനമാകുക. ജപമാല മാത്രം ചൊല്ലിയാൽ മതി എന്ന് വിചാരിക്കാതെ തിരുവചന ജപമാല ചൊല്ലണം, വചനക്കൊന്ത ചൊല്ലണം എന്ന് കൂടി തീരുമാനിക്കുന്നത് നമ്മുടെ വിശ്വാസത്തെ വിശാലമാക്കാനും നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്താനും സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.